നീ പോയി പറയാ, എന്താ പറയുക, എന്നെ അഴിച്ചു വിടരുതേ, അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ ശരിയാക്കും. അപ്പോൾ പിന്നെ പിന്നീട് വീട്ടുകാർക്ക് കിട്ടിയെന്ന് വരില്ല തന്നെ. അതുകൊണ്ട് വീട്ടുകാരോട് പറയാം കേട്ടോ. അപ്പോൾ അഴിച്ചു വിട്ടിട്ടുള്ള പോലെ അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തൂണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ മരത്തിലൊക്കെ ഒന്ന് കെട്ടിയിടാൻ പറയാം. മുറുക്ക കെട്ടണം, കാരണം കെട്ട് ലൂസായി കഴിഞ്ഞാൽ അഴിഞ്ഞു പോകും, മകനായാലും മകളായാലും. അതുകൊണ്ട് നല്ലപോലെ കെട്ട് ലൂസില്ലാതെ നല്ല ടൈറ്റായിട്ട് വലിച്ചു മുറുക്കി കെട്ടി വെച്ചോളാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകനായാലും മകളായാലും നിങ്ങൾക്ക് കിട്ടും. അല്ലാതിരുന്നാൽ ഇതുപോലെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ ഇതിലും പോകുമ്പോഴും ഒരുപോലെ ആയിരിക്കുമെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ അത് ഹലോ സെലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ കുറേ നാളുകളായി അല്ലെങ്കിൽ മാസങ്ങളായി നമ്മൾ ഒരിക്കലും ഒരു നെഗറ്റീവോ ഒന്നിനെ പറ്റിയിട്ട് ഒന്നും പറയാറില്ല. കാരണം പലതും ഞാൻ തട്ടിമാറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ മെസ്സേജൊക്കെ കാണുന്നുണ്ട്, കാണുന്ന മെസ്സേജൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് പറയണം തോന്നി. കാരണം എന്താണെന്നറിയോ, എന്താ പറയുക, ഒരു ആകപ്പാടെ ഐഡിയ എടുത്തിട്ട് ആകപ്പാടെ 2 ദിവസമേ ആയിട്ടുള്ളൂ. 2 ദിവസം അത് നമുക്ക് വേണ്ടി കമൻ്റ് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അയാളെക്കുറിച്ച് നമുക്ക് പറയാൻ തോന്നി. ഇതിപ്പോൾ ആരാണ് ഐഡിയ എന്നുള്ളത് ഉറപ്പായിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നോക്കണം നമുക്കത് ആരാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ നമ്മൾ നോക്കിയിട്ട് ആരാണെന്ന് നോക്കണം. അപ്പോൾ ഒരു ആകപ്പാടെ ഇട്ടിരിക്കുന്ന ഒരു 4-5 കമൻറ്റ്, അതായത് 2-3 ഒരു 2 കമൻറ്റ് നമ്മുടെ ലോങ് വീഡിയോനെങ്ങാണ്ട്, ഒരു കമൻറ്റ് വന്നിട്ട് ഷോർട്സിന് 1-2 കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതായത് ലൈവിൽ വരുന്ന സമയത്തും ഇങ്ങനെ ഇവൻ വന്നിങ്ങനെ ചൊറിയാറുണ്ട് കേട്ടോ. അതായത് ഓരോരോ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ചൊറിയാറുണ്ട്, നമ്മൾ ടൈം ഔട്ട് ചെയ്ത് വിടാറുണ്ട്. പക്ഷേ എനിക്ക് അപ്പോൾ ലൈവിൽ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ അങ്ങ് വിട്ടുപോയി. പക്ഷേടാ ഇന്നുണ്ട് ഞാനിങ്ങനെ നോക്കുമ്പോഴാണ്, ഇന്നാണ് ഞാൻ ഒരുപാട് കമൻസുകൾക്ക്, അതായത് ഷോർട്സിലായാലും ഒരുപാട് ഇത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് നാളായി കൊടുക്കാതെ, ഒന്നും അവർക്കൊരു റിപ്ലൈ പോലും ഒന്നും ഒരു ഹാർട്ട് പോലും കൊടുക്കാതെ. അപ്പോൾ ഇന്ന് ഞാനതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് 2-3 കമൻറ്റുകൾ വന്നിട്ട് എൻ്റെ മുന്നിൽ പെട്ടു. അതായത് ഇപ്പോൾ ഐഡിയ എടുത്തിട്ട് ആ 2 ദിവസമായിട്ടുള്ളൂ. ഈ 2 ദിവസമായിട്ട് ഇവൻ നമ്മുടെ ലൈവിലും നമ്മുടെ വീഡിയോയിലും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുത്തനാണെന്ന്. ആരാണോ ഏതാണോ ഒരുത്തനാണോ ഒരുത്തിയാണോ എന്നറിയില്ല എന്തായാലും. അപ്പോൾ അവൻ ചോദിച്ച ഒരു കാര്യമുണ്ട്. അത് ഞാൻ മറ്റേത് ഞാൻ ഇതിലേക്കോട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ 2-3 മെസ്സേജ് എഴുതുന്നു. ആ മെസ്സേജിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ അയാളുടെ സ്ക്രീൻഷോട്ട് എന്തായാലും കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, പക്ഷേ ശ്യാം മോൻ എന്നാണ് പേര്, ശ്യാം മോൻ. ഓക്കെ, അയാൾ ഇട്ടിരിക്കുന്ന കമൻറ്റ് ആകപ്പാട് ഇട്ടിരിക്കുന്നത് 1 2 3.
മൊത്തം 4 കമൻറ്റ് ഇട്ടിട്ടുണ്ട് നമുക്ക്. അതായത് ഷോർട്സിൽ 2 കമൻറ്റും അല്ലാതെ ലോങ് വീഡിയോയ്ക്ക് 2 കമൻറ്റാണ് നമുക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞില്ല. എന്തായാലും ഞാൻ അവനുള്ള ഉത്തരം ഞാൻ കൊടുത്തിട്ട് ഞാൻ അവൻ്റെ കമൻറ്റൊക്കെ ഞാൻ അവൻ ഇട്ടിരിക്കുന്ന 4 കമൻറ്റ് ഞാനിതിൽ ഇതാക്കി തരാം. ഓക്കെ, അതായത് നമ്മൾ ആ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചിരിക്കുന്നത് നിൻ്റെ വീട്ടിലുള്ള ആൾക്കാർ നിന്നെ അഴിച്ചു വിട്ടിരിക്കുകയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എടാ അല്ലെങ്കിൽ എടി, ആരായാലും ശരി, എൻ്റെ വീട്ടിൽ അഴിച്ചു വിട്ടിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് ഇരിക്കുന്നത്. നിന്നെ നിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അഴിച്ചു വിട്ടതുകൊണ്ടായിരിക്കാം മേ ബി നീ ഇങ്ങോട്ട് ചാടി വന്ന് ചൊറിയാൻ നിൽക്കരുത് അല്ലേ. അപ്പോൾ നിൻ്റെ വീട്ടുകാരോട് നീ പറയാ നിന്നെ അഴിച്ചു വിടാതിരിക്കാൻ, അല്ലെങ്കിൽ നീ മറ്റുള്ളവിടത്തേക്ക് ഓടിച്ചാടി പോവാതിരിക്കാൻ നീ ശ്രമിക്കുക. കാരണം നമ്മൾ എന്താ പറയുക, ഒരു ഇത് വെച്ചിട്ട് നമ്മൾ മറ്റുള്ളയിടത്തേക്ക് ചാടി പോയിട്ടുണ്ടെങ്കിൽ എന്നും നമ്മൾ ഒരേ ഇതായിട്ടിരുന്നത്, പല നാൾ കള്ളൻ ഒരു നാൾ അകപ്പെടുന്ന് പറഞ്ഞു കേട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുപിടിക്കാൻ പറ്റും ആരാണ് എന്താണെന്നുള്ളത്. അതിന് വലിയ താമസമോ ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ഞാനോ എന്താ പറയുക മറ്റുള്ളവരെ അഴിച്ചു വിട്ടിട്ടല്ല ഞാനിങ്ങനെ പോകുന്നത്. അപ്പോൾ നീയാണ് അഴിച്ചു വിട്ട ഇവിടുന്ന് നീ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നീ അഴിച്ചു വിട്ട അവിടുന്ന് നീ ഇവിടെ വരാതിരിക്കുക. നിൻ്റെ വീട്ടുകാരോട് പറയുക എന്നെ ഇങ്ങനെ അഴിച്ചു വിടരുതേ, അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാട്ടുകാർ ചിലപ്പോൾ എന്നും നമ്മൾ ഒരേപോലെ ആയി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ ആരെങ്കിലും നമ്മളെ കൈകാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ കൈ വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല നാണക്കേട്, നിങ്ങൾക്കും കൂടിയാണ് നാണക്കേട്. നിൻ്റെ വീട്ടുകാരോട് നീ ഒന്ന് പറയുക. അതുകൊണ്ട് നിൻ്റെ വീട്ടുകാരടുത്ത് ഇത് നിൻ്റെ, അതായത് ഈ ശ്യാമോൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഐഡിയ എടുത്തിട്ട് 2 ദിവസം ആയിട്ടുള്ളൂ, മകനെ ഇങ്ങനെ അഴിച്ച് അല്ലെങ്കിൽ മകളെ അങ്ങനെ അഴിച്ചു വിടാതിരിക്കുക. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ ചിലപ്പോൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഒരേപോലെ ആയിരിക്കണമെന്നില്ലല്ലോ, കേട്ടോടാ. അപ്പം നീ അത് ഫസ്റ്റ് ചിന്തിച്ചിട്ട് നീ ഇങ്ങോട്ട് മറ്റുള്ളവിടേക്ക് പോവുക. ഓക്കെ, നിൻ്റെ ID ഞാൻ ലൈവിൽ വരുന്ന സമയം ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാത്തതാണ്. അതായത് ഒരുപാട് ആൾക്കാർ വരുന്നു, ആ ഒരു ഇതിന് നിന്നെ കൂട്ടിയിട്ടുള്ളൂ. അതായത് നമുക്ക് ഒരുപാട് ബാഡ് കമൻറ്റ്സ് വരും. എനിക്ക് മാത്രമല്ല, യൂട്യൂബ് ലൈവ് പോകുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ബാഡും വരും, നെഗറ്റീവും വരും, പോസിറ്റീവും വരും. അപ്പോൾ അത് ആ ഒരു ഇതിൽ ഞാനത് ശ്രദ്ധിക്കാതെ അങ്ങ് വിട്ടെന്നേ ഉള്ളൂ. ആദ്യത്തെ ആരെങ്കിലും ആണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിക്കാത്തത്. പക്ഷേ കമൻറ്റായിട്ട് എനിക്ക് വീഡിയോയിൽ കണ്ടത് എനിക്ക് ഇന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉത്തരം കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഉള്ള ഉത്തരവാണ് ഞാൻ ഇപ്പോൾ നിനക്ക് തന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നിൻ്റെ വീട്ടുകാരോട് നീ പോയി പറയുക, എന്താ പറയുക, എന്നെ അഴിച്ചു വിടരുതേ, അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ ശരിയാക്കും. അപ്പോൾ പിന്നെ പിന്നീട് വീട്ടുകാർക്ക് കിട്ടിയെന്ന് വരില്ല തന്നെ. അതുകൊണ്ട് വീട്ടുകാരോട് പറയുക കേട്ടോ. അപ്പോൾ അഴിച്ചു വിട്ടിട്ടുള്ള പോലെ അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തൂണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ <laughs> മരത്തിലൊക്കെ ഒന്ന് കെട്ടിയിടാൻ പറയാം. മുറുക്ക കെട്ടണം, കാരണം കെട്ട് ലൂസായി കഴിഞ്ഞാൽ അഴിഞ്ഞു പോകും, മകനായാലും മകളായാലും. അതുകൊണ്ട് നല്ലപോലെ കെട്ട് ലൂസില്ലാതെ നല്ല ടൈറ്റായിട്ട് വലിച്ചു മുറുക്കി കെട്ടി വെച്ചോളാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകനായാലും മകളായാലും നിങ്ങൾക്ക് കിട്ടും. അല്ലാതിരുന്നാൽ ഇതുപോലെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ ഇതിലും പോകുമ്പോഴും ഒരുപോലെ ആയിരിക്കുമെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്ന്. ഓക്കെ, അതല്ലാതെ അത് അഴിച്ചിട്ട് കയറ് ഊരിട്ട് നമ്മളവിടേക്ക് വരാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ ഇവളുടെ വീട്ടുകാർ. ഓക്കെ, പിന്നെ അവനിട്ടത് 2-3 മെസ്സേജ് ഉണ്ടെന്ന് എനിക്ക് OMKV, എനിക്കതിന് മെസ്സേജ് മീനിങ് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ഇല്ല. ഇവൻ ലൈവിൽ വരുമ്പോഴും ഈ ഒരു ഇതാണ് പറയാറ് കേട്ടോ. അപ്പോൾ ലൈവിൽ നമ്മൾ ഒരുപാട് പേര് വരുന്നത് കൊണ്ട് തന്നെ നമ്മളത് ഒരുപാട് നമ്മൾ അതിലോട്ട് ശ്രദ്ധ കൊടുക്കാറില്ല. ഓക്കെ, പിന്നെ ഒന്ന് പറഞ്ഞിരിക്കണത്, നമ്മൾ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെന്നൈയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ 2025 ലോകം അവസാനിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ. അതായത് ഞാനല്ല ആ പ്രപഞ്ചം നടത്തിയിരിക്കുന്നത്, പ്രപഞ്ചം നടത്തിയ ഒരുപാട് മഹാവ്യക്തികളാണ് ആ പ്രപഞ്ചം. അതായത് പ്രപഞ്ചം തന്നെയല്ലേ ഭഗവാനെ, പ്രവചനം, ഓ സോറി, ആ അതാണ് സംഭവം, വിട്ടുപോയി. പ്രപഞ്ചമല്ല പ്രവചനം. അതായത് നമ്മളെ പ്രപഞ്ചം, അതായത് ഈ ലോകം തന്നെ ഇല്ലാതാവും എന്നുള്ളത് പ്രവചനം കൊടുത്തിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഇന്ന് വരെ ആ വ്യക്തികൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നടക്കാതെ ഇരുന്നിട്ടില്ല. ആ വ്യക്തികളാണ് പറഞ്ഞിരിക്കുന്നത് 2025 ആയിക്കഴിഞ്ഞാൽ ലോകം അവസാനിക്കും. ആ അവസാനിക്കുന്നതിൻ്റെ ഇതായിട്ടാണ് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഓരോരോ ഇത്, അതായത് എന്താ പറയുക, ഉരുളിടിയിൽ, അങ്ങനെ ഉരുൾപൊട്ടൽ, അത് ഇത്, നല്ല മഴ, അങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം അവസാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരേറ്റടി അങ്ങോട്ട് അവസാനിക്കുന്നതല്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നമ്മുടെ നാടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ പോയി പോയിട്ടാണ് ലോകം ഇല്ലാതാവുക എന്നാണ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയാനും മറ്റുള്ളവരിലോട്ട് എത്തിക്കാനും ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളുമല്ല. എനിക്കറിയുന്ന കാര്യം വെച്ചിട്ട് ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ കാര്യമല്ല ആ കാര്യം. അപ്പോൾ അവൻ അതാണ് ചോദിച്ചിരിക്കണത്, നിന്റെ അപ്പൂപ്പനാണോ പറഞ്ഞത് ലോകം അവസാനിക്കുമെന്ന്? എൻ്റെ അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ ആരാ? മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ. ഞങ്ങളുടെ അവിടെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല, ഒരുപാട് പേര് കേട്ടൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എനിക്കത് കാണാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെയൊക്കെ കുഞ്ഞിനാളിൽ തന്നെ ഞങ്ങളെ ഈ ലോകം വിട്ടിട്ട് അപ്പൂപ്പൻ പോയി, അതുകൊണ്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് അപ്പൂപ്പനെ വിളിച്ചതുകൊണ്ട് ചിലപ്പോൾ എന്താ പറയുക, എന്താ പറയാന്ന് ചോദിച്ചാൽ എന്താ പറയുക, അവനെ ഒന്നും പറയാനില്ല. അപ്പോൾ എന്തിനാ വെറുതെ അപ്പൂപ്പനെ വിളിക്കുന്നത്? അവർ ദൈവത്തിൻ്റെ അടുത്ത് പോയി ദൈവങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, അവരൊന്നും വിളിക്കാൻ നിൽക്കണ്ട. എൻ്റെ അപ്പൂപ്പനല്ല കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പ്രവചനം നടത്തിയിട്ട് അല്ലെങ്കിൽ അവർ പറഞ്ഞ പ്രവചനം നടന്നിട്ടുള്ള ആൾക്കാരാണ് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല ഞാനാണ് ലോകം അവസാനിക്കുമെന്ന് പറയുന്നതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും കാണുന്ന സമയത്ത് നമുക്കത് തോന്നിപ്പോകുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു 2-3 കമൻറ്റ്. പക്ഷേ എനിക്ക് ഇവൻ്റെ ഈ കമൻറ്റിന് എനിക്ക് ഇവനെ എന്തായാലും കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കൊടുത്താണ്. എന്തായാലും പിന്നെയാണ് ഞാൻ നോക്കിയത് മക്കളെ, നോക്കിയപ്പോൾ ഉണ്ട് ID തുടങ്ങിയിട്ട് ആകെ 2 ദിവസമേ ഉള്ളൂ, ആകെപ്പാടെ 2 days. Okay, 2 days, only 2 ഡേയ്സിലാണ് join ആയിരിക്കുന്നവൻ. Okay, ഇത് ഞങ്ങളുടെ തിരിഞ്ഞാൽ നിങ്ങൾക്ക് തലതിരിയായിട്ട് കാണും, ഞാൻ അതിൽ സ്ക്രീൻഷോട്ടായിട്ട് വിടാം. ഓക്കെ, അങ്ങനെ ഈ OMAKV OMAKV എന്നിട്ടുണ്ട്. അത് എന്താ ഈ OMAKV എന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെന്തുവാണോ എന്തോ അറിയത്തില്ല. ദൈവം സഹായിച്ച് അല്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇത് വല്ല ബാഡ് വേർഡ്സ് ആണെങ്കിൽ എന്നെ ആരും ഇട്ട് കുത്തരുത്, കാരണം എനിക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല. ഓക്കെ, അപ്പോൾ അതാണ് അവൻ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഷോർട്സിലൊരു മൂന്നാല് കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്നാല് കമൻറ്റ് ഇതാക്കുകയും ചെയ്തു. ഞാൻ അവനെ എന്താ പറയുക, ഹൈഡ് ചെയ്ത് വെച്ചുകയും ചെയ്തു. ഇനിയിപ്പോൾ ലൈവിൽ എന്താ സംഭവം എന്നറിയില്ല. ലൈവിൽ ഹൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കണം. ഇന്നത്തെ ലൈവ് കൂടെ നോക്കിയിട്ട് നോക്കണം. അപ്പോൾ എന്തായാലും നിന്റെ വീട്ടുകാരോട് പറയുക, നീ ആയാലും അല്ലെങ്കിൽ അവളായാലും അവനായാലും നിന്റെ വീട്ടുകാരോട് പറയുക, നിന്നെ എവിടെയെങ്കിലും ഒന്ന് നല്ലപോലെ മുറുക്കി കെട്ടി വെക്കാൻ പറയാൻ. മുറുക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലത്തില്ല. അതുപോലെ അഴിച്ചു വിടാതെ നല്ല മുറുക്കത്തിൽ ഈ കാണുന്ന ഈ ഷാമോൻ എന്ന് പറഞ്ഞ അവൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ അവരുടെ ഇത് സംബന്ധമായിട്ട് തന്നെ അവനെ സംബന്ധമായിട്ടുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നല്ല മുറുക്ക ടൈറ്റ് പിടിച്ച് കെട്ടി വെച്ചേക്കുക. ചിലപ്പോൾ കയറൂരി പോയാൽ പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവർ ഇങ്ങനെ എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ പറയാന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ശരിയാക്കും. അല്ലാതെ അവിടുന്ന് കയറൂരി വന്നിട്ട് മറ്റുള്ള വീട്ടുകളിൽ വന്നിട്ട് നിന്നെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് ചോദിക്കണതിൽ കുറച്ചുകൂടി ഇതില്ല. അപ്പോൾ അതൊന്ന് നീ മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ നിനക്ക് നന്ന്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഞാൻ നിൻ്റെ കമൻറ്റ് ഞാൻ ഉറപ്പായിട്ടും ശ്രദ്ധിക്കും. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഐഡി എടുത്ത് എന്തായാലും ആ ഐഡി ഞാൻ എൻ്റെ കമൻറ്റിൽ ഞാൻ ആ ഐഡി ഹൈഡ് ചെയ്തു നമ്മുടെ ഇതിൽ. ഇനിയിപ്പോൾ ഇതിൽ വരുമോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇനി നോക്കട്ടെ, ഇനി വരുമോയെന്ന് അറിഞ്ഞൂടാ. നമുക്ക് വേണ്ടി കമൻ്റ് ഇടാൻ വേണ്ടി പുതിയൊരു ഐഡിയും കൊണ്ട് വന്നിട്ടുള്ള ആളാണ്. നമുക്ക് ആളാരാ നോക്കാട്ടോ, വന്നിട്ടുള്ളതാണ്. അപ്പോൾ സംഭവം, അപ്പോൾ എന്നെ അഴിച്ചു വിട്ടിരിക്കുകയോ അല്ലെങ്കിൽ എനിക്കെന്താ ഒരു പണിയും തുറവും ഇല്ലാതെ ഞാൻ അഴിഞ്ഞ് നിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയോ ഒന്നും അല്ല. ഓക്കെ, ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കു ഗായ്സ്, കുരു വന്ന് നല്ല വേദനയുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഇവിടെ വന്നാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഓക്കെ ഓക്കെ, ആ അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ നിൻ്റെ വീട്ടിലോട്ടൊന്നും കയറി വന്നിട്ടില്ല, നീയാണ് എൻ്റെ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വരാതിരിക്കാനുള്ള ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതും മാറി വേറെ ഏതെങ്കിലും എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ എന്താ പറയുക, ഇതൊന്നും എനിക്ക് പറയണം തോന്നി. ഞാൻ ഒരുപാട് അങ്ങനെ പ്രതികരിക്കാറോ ഇപ്പം ഞാൻ ഒന്നിനെ കുറിച്ചിട്ട് ഇതാവാ. പക്ഷേ ഇവന് 2 ദിവസം ആയതുകൊണ്ടേ ഇങ്ങനെ ചൊറിയാൻ വരണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞെന്നുള്ളൂ, വേറെ ഒന്നുമില്ല. 2 ദിവസം ഐഡിയ ആയതുകൊണ്ട് തന്നെ ഇതാ ആയാ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ, ഇത് നിങ്ങളോട്ടൂടെ ഒന്ന് എത്തിക്കാൻ തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ, അതായത് മറ്റുള്ളവരെ ചൊറിയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങളുടെ വീട്ടുകാരെ അഴിച്ചു വിട്ടിരിക്കുകയാണോ എന്ന് പറയാൻ നിനക്കൊരു അധികാരമില്ല. നീയാണ് അഴിഞ്ഞ് മറ്റുള്ളവരുടെ വീട്ടിലോട്ട് പോകുന്നത്, അത് നീ ഫസ്റ്റ് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളോട് കൂടെ ഒന്ന് പറയണം തോന്നി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചില കുട്ടീസ്. കുരു നല്ല വേദന, ചില കുട്ടീസ് നല്ല വേദനയുണ്ട്, ഇവിടെയൊക്കെ ഭയങ്കര പെയിന്.